Hello, good morning. ഇന്ന് രാവിലെ നമ്മൾ റെഡി ആയിട്ടുണ്ട്. ആസ് യൂഷ്വൽ നമ്മൾ ഷൂട്ടിന് തന്നെ പോവുകയാണ്. ഇന്നൊരു 5:30 ആയിട്ടുണ്ട് കേട്ടോ സമയം. നമ്മൾ നേരെ പോകുന്നത് കന്യാകുമാരിക്കാണ് കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷമാണ് കന്യാകുമാരിക്ക് പോകുന്നത്. അതേ വെറുതെ കറങ്ങാൻ പോകുന്ന അല്ല, ടോം ആൻഡ് ജെസ്സിയുടെ ഷൂട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അവിടെയാണ് ഷൂട്ട്. അപ്പോൾ ഞാനും അർജുൻ ചേട്ടനും സാറും കുറച്ച് ക്രൂ മാത്രമേ പോകുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ ദാ റെഡി ആയിട്ടുണ്ട്. ആ യെല്ലോ ടോപ്പും മാറ്റി വൈറ്റ് ഇട്ടപ്പോഴാണ് കുറച്ചുകൂടി ബ്രൈറ്റ് ആയത്. അപ്പോഴത്തേക്ക് ദാ നേരം വെളുത്തിട്ടുണ്ട്. അമ്മ മുറ്റമൊക്കെ കഴുകി തൂത്ത് വൃത്തിയാക്കുന്ന തിരക്കിലാണ്. അപ്പോഴത്തേക്ക് എൻ്റെ വണ്ടി ഇപ്പോൾ വരും കേട്ടോ. 6:30 ആയിട്ടുണ്ട് കേട്ടോ.
അറിയോ അറിയോ അറിയോ.
നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വ്യൂ ആണ് കേട്ടോ ഇത്. നല്ല ഭംഗിയാണ് കാണാൻ രാവിലെ. പ്രത്യേകിച്ച് ഈ തണുപ്പൊക്കെ ഉള്ള സമയത്താണെങ്കിൽ ഇവിടെ ഇങ്ങനെ കോടമഞ്ഞും ചില സമയത്ത് ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മളിതാ കന്യാകുമാരിയിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഭക്ഷണം കഴിക്കാം. രാവിലെ ഒന്നും കഴിക്കാനുണ്ട് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ ദാ ഈ ഒരു റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ കയറുന്നത്. ഞാനുണ്ട്, സാറുണ്ട്, അർജുൻ ചേട്ടനുണ്ട്, നമ്മുടെ കൺട്രോളറുണ്ട്, പിന്നെ നമ്മുടെ ഡ്രൈവർ ചേട്ടനുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി രാവിലെ ഭക്ഷണം കഴിച്ചിട്ട് നേരെ ഇനി ലൊക്കേഷനിലോട്ട് പോവാണ്. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ലൊക്കേഷൻ. ഇവിടെ വന്നപ്പോൾ എനിക്ക് കുടുംബങ്ങളൊക്കെയാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. കാരണം ലോക്ക്ഡൗൺ സമയത്ത് ഞങ്ങൾ ഇവിടെ സ്റ്റേ ചെയ്തിട്ടാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ ബൈ. ബാക്കി വീഡിയോസൊക്കെ ഉടനെ അപ്ലോഡ് ചെയ്യാം. നമ്മുടെ ആ ഒരു കിടിലൻ പാൻറ്റ് ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുത്തിരിക്കാം കേട്ടോ. ടാറ്റാ.